കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപ്പൂജ അലങ്കാരാണ്. രാവിലെ 4 മണിയോടുകൂടി മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. ശ്രീലകത്തതാ നെയ്വിളക്കുകളെല്ലാം നല്ല ശോഭയോടുകൂടി കത്തുന്നുണ്ട്. പൊന്നുണ്ണിക്കണ്ണനതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. പൊന്നുണ്ണിക്കണ്ണൻ ഇന്ന് വലിയ വലിയ സന്തോഷത്തിലാണ്. ഇന്ന് ഉണ്ണിക്കണ്ണൻ്റെ ഉത്സവത്തിൻ്റെ 8-ാം വിളക്ക് ഉത്സവബലിയാണ്. അതിബൃഹത്തായ മന്ത്രതന്ത്രാദികൾ ക്രിയകളെല്ലാം നടക്കുന്ന ഒരു ദിവസമാണ്. ഏകദേശം ഒരു 8 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഉത്സവബലിയാണ്. എല്ലാ ഭക്തന്മാരും ഉത്സവബലി ദർശനം നടത്തുന്നത് നല്ലതാണ്, ശ്രേയസ്കരമാണ്. ആ സമയത്ത് വന്ന് ദർശനം നടത്തിയിട്ടുണ്ടെങ്കിൽ 33 കോടി ദേവതകളുടെയും സാന്നിധ്യം ആ സമയത്ത് നമ്മുടെ ക്ഷേത്രത്തിനകത്തുണ്ടാകുമെന്നും അവരെല്ലാവരും നമ്മളെ അനുഗ്രഹിക്കുമെന്നുമാണ് പറയുന്നത്. അതുകൊണ്ട് ആ ഉത്സവബലി ദിവസം പൊന്നുണ്ണിക്കണ്ണൻ്റെ സ്വർണ്ണപ്പഴുക്കാമണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെച്ച സമയത്ത്, ആ സപ്തമാതൃക്കളുടെ അവിടെ ബലി തൂകുന്ന സമയത്ത് വന്ന് ദർശനം നടത്തുന്നത് അത്യുത്തമമാണ്. രാവിലെ 11 മണി മുതൽ 12 മണി വരെ ഏകദേശം സമയമാണ് പറഞ്ഞത്. ആ സമയത്ത് ഭക്തന്മാരെല്ലാവരും വന്ന് ദർശനം നടത്തുക. എല്ലാ ദേവതകളുടെയും അനുഗ്രഹം അവരിലേക്ക് ചൊരിയുന്നതാണ്. ഉഷപൂജ കണ്ണൻ രാവിലെ പൊന്നുണ്ണി കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു മഞ്ഞപ്പട്ട് ഞൊറിഞ്ഞു കൊടുത്തിരിക്കുന്നു. കയ്യിൽ ഓടക്കുഴലുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 3 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. അങ്ങനെ നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണൻ, ആ പുഞ്ചിരി തൂകി നിൽക്കുന്ന നമ്മുടെ സച്ചിദാനന്ദ കട്ട എല്ലാവരെയും അനുഗ്രഹിക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. ആ നട തുറന്ന സമയത്ത് ആ പൊന്നുണ്ണിക്കണ്ണനെ കണ്ടപ്പോൾ ആ ഭക്തന്മാരെല്ലാവരും നാരായണനാമം ചൊല്ലി അത് ആ കണ്ണൻ്റെ അടുത്തേക്ക് പോണി. ആ സോപാനപ്പടിയിൽ നിന്ന് ആ കണ്ണനെ കൺകുളിർക്കെ കണ്ട് കണ്ണനോട് പ്രാർത്ഥിച്ച് ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണു. ആ കണ്ണനെ നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു മഞ്ഞപ്പട്ടുടുത്ത് കയ്യിലോടക്കുഴലും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന, പുഞ്ചിരി തൂകി നിൽക്കുന്ന നമ്മുടെ സച്ചിദാനന്ദ കട്ടയെ നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് ആ കണ്ണനെ ഒന്ന് താലോലിച്ച് ഒരു മുത്തം കൊടുത്ത് ആ കണ്ണന്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം. ആ സ്നേഹത്തോടു കൂടി ആ കണ്ണനെ എല്ലാവരും വിളിച്ചോളൂ. കണ്ണൻ നമ്മുടെ ഒപ്പമുണ്ടാകും. കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരി തന്ന് ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും, അതുറപ്പാണ്. നാരായണ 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 നാരായണ. യാതൊരു സങ്കോചവും വേണ്ട. ആ കണ്ണനെ ഉറക്കെ ഉറക്കെ വിളിച്ചോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും നിത്യ ഉപാസനയിൽ ഉൾപ്പെടുത്തുക. നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവ കുടുംബ ഐശ്വര്യം, സർവസമ്പൽ സമൃദ്ധി, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് എന്നിവ ഉണ്ടാകും. ഈ മന്ത്രങ്ങളെല്ലാവരും ഉപാസിച്ചോളൂ കേട്ടോ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.